ഹായ് കൂട്ടുകാരെ, ബിഗ് ബോസ് വീട്ടിലെ വിശേഷമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പം ഒരു ത്രീ ഫോർ എപ്പിസോഡ് കഴിഞ്ഞായിരുന്നു. നമ്മൾ ടു എപ്പിസോഡിൻ്റെ വരെയുള്ള റിവ്യൂ ഇട്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേ നമുക്കത് ഒരു സാങ്കേതിക തടസ്സം മൂലം അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. വേറെ ഒന്നുമല്ല, നെറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അതിൻ്റെ വിശേഷം പറയാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ അനീഷായിരുന്നു ക്യാപ്റ്റൻസി ആയിട്ടിരുന്നത്. അനീഷിൻ്റെ കുറേ എന്താ പറയുക വായിട്ടലക്കലൊക്കെ ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. പിന്നെ ഭക്ഷണത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ അനീഷ് രേണു സുധിയുടെ അടുത്ത് ആരാണ് ആദ്യം ചോദിച്ചു നിൻ്റെ പേരെന്താണ്, മറ്റേ മൈക്കിൽ കൊടുത്തേക്കുന്നത് രേണു രേണു എന്നാണല്ലോ, സ്പെല്ലിങ് എന്തോ പറഞ്ഞു. പിന്നെ പറഞ്ഞു ആരാണ് സുധി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ രേണു സുധിയുടെ, അതായത് സുധിച്ചേട്ടനെ തൊട്ട് കളിക്കേണ്ട ആൾ മരിച്ചു പോയതാണെന്നൊക്കെ പറഞ്ഞ് അതിന് കിടന്ന് ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആര്യനില്ലേ, ആര്യൻ മറ്റേ അനുമോളായിട്ട് ചെറിയൊരു വാക്ക് തർക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സന്ധ്യ എന്ന് പറയണ ആ കുട്ടിയില്ലേ, അതായത് അവൾ കിടന്നുറങ്ങണ സമയത്ത് ബിഗ് ബോസിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, അതായത് ആരെങ്കിലും ഉറങ്ങണവരുണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്ന് റെഡ് ലൈറ്റിൻ്റെ അവിടെ കൊണ്ടാക്കാം, കൊണ്ട് അറിയാതെ കിടത്താൻ പറഞ്ഞ് ഇവ ഇവളെ പൊക്കിക്കൊണ്ട് പോയി കൊണ്ട് കിടത്തിയായിരുന്നു. അതുണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ മറ്റേ അനുമോളും അതുപോലെ ആര്യനും തമ്മിൽ ഉണ്ടായേക്കണ ആ ഒരു തർക്കവും കാര്യങ്ങളൊക്കെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദേ ഇവക്കടെ പേര് ജിസ്ലി എന്നാണ് തോന്നുന്നു. ജിസ്ലിയുടെ അടുത്ത് ഇവർ ഇങ്ങനെ മറ്റേ ഓപ്പണായിട്ട് എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ആൾ കെട്ടിപ്പിടിച്ചിരിക്കണം കേട്ടോ, ആ ഒരു സീനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ രണ്ട് ദിവസങ്ങളൊക്കെ നടന്നത്. പിന്നെ നമുക്കിപ്പോൾ ഏഷ്യാനെറ്റിൽ ഇടയ്ക്ക് നമ്മൾ ഫേസ്ബുക്കൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ആ ഒരു ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പറയണതാണ്, ഉണ്ടാക്കി പറയണതാണെന്ന് അറിയില്ല, രേണു സുധി എലിമിനേഷൻ റൗണ്ടിലോട്ട് എന്നൊക്കെ പറഞ്ഞ് ഇടുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ ഒരു രണ്ട് ദിവസങ്ങളിലൊക്കെ ആയിട്ട് നടന്നത്. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ കാര്യങ്ങളാണ് നടന്നത്. പിന്നെ ഇതാണ് കേട്ടോ ഈ ഒരു സീനാണ് മറ്റേ രേണു സുധിയുടെ അടുത്ത് അനീഷ് ചോദിക്കണത് ആരാണ് സുധി എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഇത്രയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ പിന്നെ ഇത് പറയാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരം ഉണ്ടാവില്ല. അത് ഇവളുടെ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. മറ്റേ ഉറക്കത്തിൽ കിടന്നിട്ട് ഇവളെ പൊക്കി കൊണ്ടുപോയി റെഡ് ലൈറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നാക്കിയായിരുന്നു. പിന്നെ ഇതാണ് ഭക്ഷണത്തിൻ്റെ കേസ് പറഞ്ഞ ഓരോ ഇത് ഞാൻ ഓരോ ഷോർട്സ് മാത്രം എടുത്ത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ചെയ്യണതാണ് കേട്ടോ. കാരണം വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.